വരികളുടെ ഉള്ളറിഞ്ഞ് ആത്മാവ് പകർന്ന് പാടുന്ന ഗായികയാണ് മൃദുല വാര്യർ എന്നാണ് സംഗീത പ്രേമികൾ അടക്കം പറയുന്നത്. അതേസമയം ഗായിക മൃദുല വാര്യരുടെ ശബ്ദത്തിൽ പലരും എടുത്തു പറയുന്ന പ്രത്യേകതകളിലൊന്ന് ശ്രേയാ ഘോഷാലുമായുള്ള സാമ്യതയാണ്. ഈ രണ്ടു പേരുടെയും മലയാളത്തിലെ മികച്ച ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം പകർന്നതാകട്ടെ എം ജയചന്ദ്രനും. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മൃദുല വാര്യർ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മൃദുല വാര്യരുടെ പ്രതികരണം. ശ്രേയ ഘോഷാൽ അത്രയും ലെജൻഡാണെന്നാണ് മൃദുല പറയുന്നത്. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൽ ഏറ്റവും മികച്ച ഗായികയാണ് ശ്രേയ ഘോഷാൽ. ഓരോ ഭാഷയിലും പാടുമ്പോൾ മണിക്കൂറുകളോളം വർക്ക് ചെയ്ത് ആ ഭാഷ പെർഫെക്റ്റ് ആക്കുമെന്നും അങ്ങനെ തന്നെ പോലെയുള്ള ഗായകരെ പ്രചോദിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ശ്രേയ ഘോഷാലിലുണ്ടെന്നും മൃദുല വാര്യർ പറയുന്നു. മാത്രമല്ല, താൻ അവരുടെ വലിയ ഫാനാണ്. താനുമായി താരതമ്യം ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു പടി മുകളിലേക്കെത്തിയതുപോലെയാണെന്ന് മൃദുല വാര്യർ പറയുന്നു. പക്ഷേ അതിൽ ചില പ്രശ്നങ്ങളുമുണ്ട്. പ്രശ്നം വരുന്നത് താൻ പാടിയ പാട്ടുകൾ ശ്രേയാജി പാടിയതാണെന്ന് പലരും വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് മൃദുലയുടെ വാക്കുകൾ. പിന്നീട് കുറച്ച് പാട്ടുകൾ പാടിയപ്പോൾ അത് മാറിത്തുടങ്ങിയെന്നും മൃദുല വാര്യർ വ്യക്തമാക്കുന്നു. കളിമണ്ണ് എന്ന സിനിമയിൽ ശ്രേയാ ഘോഷാലും മൃദുലയും പാടിയിട്ടുണ്ട്. ലാലി ലാലി എന്ന പാട്ടിൽ അനുപല്ലവിയിൽ ശബ്ദം ഒരേപോലെ തോന്നിയെന്നും കേട്ടിട്ടുണ്ട്. പലരും ആ പാട്ട് പാടിയത് ശ്രേയാ ഘോഷാലാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടെന്നും മൃദുല പറയുന്നു. ശലഭമായി എന്ന പാട്ടായിരുന്നു കളിമണ്ണ് എന്ന ചിത്രത്തിൽ ശ്രേയാ ഘോഷാൽ പാടിയത്. മൃദുല പാടിയ ലാലി ലാലി എന്ന ഗാനമായിരുന്നു അന്ന് കൂടുതലും ശ്രദ്ധ നേടിയത്. ഈ ഗാനത്തിലൂടെ രണ്ടായിരത്തി പതിമൂന്നിലെ പ്രത്യേക ജൂറി അവാർഡും മൃദുല നേടി. ഡോക്ടർ അരുൺ വാര്യരെയാണ് മൃദുല വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇവരുടെ വിവാഹം. ഭർത്താവിനെ കുറിച്ചുമൊക്കെ മൃദുല വാര്യർ ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. അരുൺ കോളേജിൽ പഠിക്കുന്ന കാലത്ത് സകലകലാവല്ലഭനായിരുന്നുവെന്നും മൾട്ടി ടാലന്റഡായ വ്യക്തിയായിരുന്നുവെന്നും പിന്നീട് പഠിത്തത്തിലേക്ക് ശ്രദ്ധ കൊടുത്തുവെന്നുമാണ് മൃദുല പറയുന്നത്. എന്നാൽ ഇപ്പോൾ ആ പാട്ട് പാടിയാൽ കൊള്ളാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ തനിക്ക് പാടുമ്പോൾ തിരുത്തുന്ന സ്വഭാവമുണ്ട്. ഇത്രയൊക്കെ മതിയെന്ന് പറഞ്ഞ് പുള്ളി നിർത്തും. എന്നാൽ തനിക്ക് പാട്ട് കേട്ടാൽ ആ പാട്ട് പാടേണ്ട രീതിയിൽ തന്നെ വരണം, അറിയാതെ വരുന്നതാണ്, അതിൽ ഇറിറ്റേറ്റഡ് ആകുന്നതായിരിക്കാമെന്നും മൃദുല വാര്യർ പറയുന്നു. മൈത്രേയി വാര്യർ എന്നാണ് ഇവരുടെ മകളുടെ പേര്. രണ്ടായിരത്തി പതിനാറിലാണ് മൃദുലയ്ക്കും അരുണിനും ഒരു മകൾ പിറന്നത്. റിയാലിറ്റി ഷോകളിൽ നിന്നും നിരവധി ഗായകർ പിന്നണി ഗാനരംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇക്കൂട്ടത്തിൽ വൻ ജനപ്രീതി നേടാൻ കഴിഞ്ഞവർ കുറവാണ്. എന്നാൽ മലയാളത്തിലെ മുൻനിര പിന്നണി ഗായികയായി മാറാൻ മൃദുലയ്ക്ക് കഴിഞ്ഞു. മൃദുലയുടെ നിരവധി ഗാനങ്ങൾ വൻ ജനപ്രീതി നേടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയ്ക്ക് ശേഷമാണ് മിഥുല പിന്നണി ഗാനരംഗത്ത് സജീവമാകുന്നത്. മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും മൃദുലയെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പത്തൊൻപതാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ മയിൽപീലി ഇളകുന്നു എന്ന ഗാനത്തിനാണ് മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മൃദുല വാര്യർക്ക് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.